ന്യുയോർക്ക് നഗരത്തിൽ നടന്ന വെടിവെപ്പിൽ ഒരു പോലീസ് ഓഫീസർ ഉൾപ്പെടെ നാല് പേർക്കാണ് ഏഹ്, ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഷെയ്ൻ ഡെവോൺ ടമൂഴ എന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആണ് ഈ വെടിയുതിർത്തത്. ഇദ്ദേഹം ലാസ് വേഗസിൽ നിന്നുള്ള ആളാണ്. റൂഡിൻ മാനേജ്മെന്റ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ മുപ്പത്തിമൂന്നാം നിലയിലെ ഓഫീസിന് മുമ്പിലാണ് ആ, ഇദ്ദേഹം ഈ പോലീസ് ഓഫീസർക്ക് നേരെ വെടിവെച്ചത്. മൊത്തം ആറ് പേർക്കെങ്കിലും ഇതുവരെ ആ ഈ ആക്രമിയുടെ വെടിയേറ്റിട്ടുണ്ടെന്നാണ് പോലീസിന്റെ ഒരു കണക്കുകൂട്ടൽ. പാർക്ക് അവന്യൂവിന് സമീപം നിരവധി ബാങ്കുകളും അതുപോലെ നിക്ഷേപ സ്ഥാപനങ്ങളും ഒക്കെയുള്ള സ്ഥലത്താണ് ഈ വെടിവെപ്പ് നടന്നത്. ആ, പിന്നീട് ഈ ആക്രമി സ്വയം ആ, വെടിയുതിർത്ത് ജീവൻ ഒടുക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഒടുവിൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി മുപ്പത്തിനാല് അടി ഉയരമുള്ള ഒരു വലിയ കെട്ടിടമാണ് ആ ന്യൂയോർക്ക് നഗരത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ടുള്ള ഈ കെട്ടിടം. ഇവിടെ നാഷണൽ ഫുട്ബോൾ ലീഗിന്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അതിന്റെ ലോബിയിലാണ് ഈ അക്രമി പ്രവേശിച്ച് വെടിവെപ്പ് നടത്തിയത്. ഇവിടെ തന്നെയാണ് ആ, പ്രശസ്തമായ ബ്ലാക്ക് സ്റ്റോൺ നിക്ഷേപ കമ്പനിയുടെ ഓഫീസും, അത് മാത്രമല്ല ആ, വിദേ ഈ ഫൈനാൻഷ്യൽ അഡ്വൈസൊക്കെ നൽകുന്ന കെ പി എം ജിയുടെ ഓഫീസും ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. എ ആർ ഫിഫ്റ്റീൻ തോക്കാണ് ഈ ആക്രമി ഉപയോഗിച്ചത്. പ്രാദേശിക സമയം വൈകുന്നേരം ആറു മണിയോട് കൂടിയാണ് ഇയാൾ ഈ തോക്കുമായി കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചത്. മേയർ എറിക് ആദംസ് ആ സംഭവ സ്ഥലത്തെത്തി ഇതിന്റെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എഫ് ബി ഐയുടെ ന്യൂയോർക്ക് ഫീൽഡ് ഓഫീസും ആ, ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായിട്ട് എഫ് ബി ഐയും ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ, അമേരിക്കയിൽ ഈ വർഷം നടക്കുന്ന ഇരുന്നൂറ്റി അമ്പത്തിനാലാമത്തെ കൂട്ട വെടിവെപ്പാണ് ഇന്നിപ്പോൾ ഈ സമയത്ത് ന്യൂയോർക്കിൽ നടന്നത്. അതായത് ആ, കൂട്ട വെടിവെപ്പ് അല്ലെങ്കിൽ മാസ് ഷൂട്ടിംഗ് എന്ന് പറയുന്നത് ഒരു ആക്രമണത്തിൽ അല്ലെങ്കിൽ ഒരു വെടിവെപ്പിൽ നാല് പേരെങ്കിലും കൊല്ലപ്പെടുകയാണെങ്കിലാണ്.